ഹായ് ഹലോ. അപ്പം നമ്മളിതാ നാളെ കർക്കിടകം ഒന്ന്. അപ്പം അതിനുള്ള ഒരുക്കപ്പാടിലാണ്. നമ്മൾ കുറച്ച് ഒരു ആഴ്ച തന്നെയായി നമ്മൾ ഫുള്ള് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആയത്. നമ്മൾ ചെയ്യാറുണ്ട്, എന്നാലും നമുക്ക് ഒരു ഒന്നും കൂടെ ഒരു ഒരുക്കപ്പാടുണ്ടാവില്ല. അതൊക്കെ ചെയ്തു. പിന്നെ കുറേ അലക്കലും ഒക്കെ, കുറേ വെയിലുണ്ടാകുമ്പോൾ എല്ലാം കുറേ എല്ലാം ഉണങ്ങി. പിന്നെ ഇപ്പം കുറച്ച് മഴ, ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ ഉള്ളത് കൊണ്ട് അതെല്ലാം ഉണങ്ങി കിട്ടാനും പ്രയാസം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ നമ്മൾ നാളെ ഇതല്ലേ കർക്കിടകം ഒന്ന്, അപ്പം അതിന് ദശപുഷ്പങ്ങൾ വെക്കുമല്ലോ നമ്മൾ രാവിലെ തന്നെ വിളക്ക് വെക്കുമല്ലോ. അപ്പോൾ അതിന് കാര്യമായിട്ട് വേണ്ടത് ദശപുഷ്പങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ നമ്മളെ തൊട്ടടുത്തുള്ള അവിടുന്ന് തന്നെ കുറച്ച് ദശപുഷ്പങ്ങളൊക്കെ പറിച്ചിട്ടുണ്ട്. കിട്ടിയത് നമ്മൾ കയ്യിൽ കണ്ണിൽ കണ്ടതൊക്കെ നമ്മൾ പറിച്ചു, എനിക്ക് അറിയുന്നത്. പിന്നെ പിന്നെതാ കയ്യോന്നി, അത് നമുക്ക് തനിയെ ഉണ്ടായതാണ് കേട്ടോ. അത് വെളിച്ചെണ്ണ നമ്മൾ കാച്ചാനൊക്കെ എടുക്കും, നല്ല മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ്. തനിയെ ഉണ്ടായത് തന്നെയാണ്. പിന്നെ കുറച്ച് ഇതാ പൂവാങ്കുറുന്തൽ, അത് ഇതൊക്കെ മൂത്രാശയ രോഗത്തിനൊക്കെ നല്ലൊരു ഔഷധം കൂടിയാണ്. ഈ പത്ത് ദശപുഷ്പങ്ങളും നമ്മളൊരു ഔഷധം കൂടിയാണത്. ശരീരത്തിന് നമുക്ക് എല്ലാവിധ രോഗപ്രതിരോധ ശേഷിക്ക് ഉപയോഗിക്കാവുന്നതാണ് ഈ പത്ത് ദശപുഷ്പങ്ങളും. ഒന്നിനൊന്ന് മെച്ചം. അതിൽ നമ്മൾ കറുക മാത്രം, കറുക നമ്മൾ ബലിയിടാൻ, ബലികർമ്മത്തിനാണല്ലോ കറുക എടുക്കുക. ബാക്കിയെല്ലാം ഇങ്ങനെ എല്ലാത്തിനും ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇതാ നമ്മളിതാ ചെടിച്ചട്ടിയിൽ ഇത് നേരത്തെ കുഴിച്ച് ഇട്ടിട്ടുണ്ട്. എന്താ പറയുക, അല്ലെങ്കിൽ വാടിപ്പോകും നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ. നമുക്കിപ്പോൾ അത് എനിക്ക് ഒരാഴ്ച എങ്കിലും ഉണ്ടാവും ഈ ഞാൻ ഇപ്പം ശേഖരിച്ച് വെച്ചത്. ഇത്തിരി നനച്ച് കൊടുത്താൽ അത് അങ്ങനെ തന്നെ ഫ്രഷ് ആയിട്ടുണ്ടാവും. രാവിലെ അതിൽ നിന്ന് ഓരോ ചില്ലെടുത്തെങ്ങാണ്ട് നമുക്ക് എല്ലാത്തിനും ഓരോ ചില്ലെടുത്ത് അങ്ങനെ വാഴേൻ്റെ ഇലയിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട്, എന്താ അറിയില്ല, നമ്മുടെ തെങ്ങുമെന്ന് നല്ലോണം ഇത് മച്ചിങ്ങല്ല, അതിലും കുറച്ച് വലുത് ഇളനീർ കരിക്ക് കരിക്ക് ആയിട്ട്, പക്ഷെ അതിൻ്റെ നല്ല വെള്ളമുണ്ട്, വെള്ളമുണ്ട്. അതിൻ്റെ കാമ്പ് ഇങ്ങനെ അതിന് മാത്രം ആയിട്ടില്ല. പക്ഷെ ഇതിങ്ങനെ തൊഴിയുന്നുണ്ട്, എന്താണെന്നറിയില്ല സംഭവം. അപ്പോൾ ഈ അടുത്ത് ഒരുപാട് തൊഴുതതാണ്. തെങ്ങിനെന്തോ പറ്റിയോ എന്താവോ, അല്ലേ കണ്ണ് കുടുങ്ങിയെന്നെല്ലാം പറഞ്ഞ് ചിലവർ പറഞ്ഞ് അത് കണ്ണ് കുടുങ്ങിയെന്ന്. എനിക്കറിയില്ല കണ്ണ് കുടുങ്ങി കാത് കുടുങ്ങിയെന്ന്. പോട്ടെ, നമ്മളത് എല്ലാം പൊളിച്ചെടുത്ത് വെള്ളമെല്ലാം കുടിച്ച് കുറേ. അതൊക്കെ കഴിഞ്ഞ് രാത്രി ആകുമ്പോഴേക്കും എനിക്കിഷ്ടപ്പെട്ട ഞാൻ ആഗ്രഹിച്ചൊരു സാധനം ഹസ്ബൻഡ് എനിക്ക് കൊണ്ടുത്തന്നു കേട്ടോ.
ആ.
ഞാൻ ഇഷ്ടപ്പെട്ട എത്രയോ കാലങ്ങളായി ആഗ്രഹിച്ചൊരു സംഭവം തുറന്നു നോക്ക് എന്താണിതെന്നുള്ളത്. കർക്കിടകത്തിൽ വായിക്കാൻ ഒരു രാമായണം, രാമായണം വെക്കാനുള്ള സ്റ്റാൻഡും ഒരുപാട് കാലങ്ങളായി ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിത് വാങ്ങിക്കണം, എനിക്കിത് വായി വാങ്ങിച്ചിട്ട് എനിക്കിത് വായിക്കണം. പക്ഷെ എനിക്ക് വായിക്കാൻ ഇത് അറിയില്ല കേട്ടോ. ഞാൻ ഇതുവരെ രാമായണം വായിച്ചില്ല വീട്ടില്. അപ്പോൾ ഒരാഗ്രഹമുണ്ട് ഇത് വീട്ടിൽ നിന്ന് ഒന്ന് വായിക്കണം. അപ്പൊ ഇന്ന് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്കിത് കൊണ്ടുപോയി തന്നു. അപ്പോൾ നമ്മളെ സ്റ്റാൻഡാണ് കേട്ടത്, ഭയങ്കര ഇഷ്ടമായി. എന്തല്ലേ നമ്മള് ഇതാണ് കേട്ടോ, അത് അടിപൊളി ഒരു സ്റ്റാൻഡ്. ഇനി നമ്മുടെ അധ്യാത്മ രാമായണം, ആഗ്രഹിച്ചൊരു രാമായണം പുസ്തകം നമുക്ക് അതും കിട്ടി. കാണത് നല്ല പുതിയ ബുക്കിന്റെ നല്ല സ്മെല്ല്. അപ്പം നമ്മള് ഇത് ഒന്ന് വെച്ച് കാണിക്കുക ഇങ്ങനെ അല്ലേ, ഇതൊക്കെ സെന്ററിലായിട്ട് ഇങ്ങനെ നല്ല എപ്പോഴും ഇങ്ങനെ കാണുമ്പോ ഭയങ്കര ഒരു ആഗ്രഹമാണ് ഇങ്ങനെ സ്റ്റാൻഡും ബുക്കെല്ലാം വാങ്ങിയിട്ട് നമുക്ക് വീട്ടില് ഇരുന്ന് വായിക്കണം എന്നെല്ലാം. പക്ഷെ എന്തോ ഫസ്റ്റത്തെ ഇനി വായിക്കുമ്പം കുറെ എന്തെങ്കിലും അക്ഷരത്തെറ്റെല്ലാം ഉണ്ടാവുമായിരിക്കും. കുഴപ്പമില്ല, നമ്മൾ കുറെ കുറച്ച് വർഷങ്ങളിങ്ങനെ വായിച്ച് റെഡിയാക്കാം. എന്നാലും നമ്മൾ ആഗ്രഹിച്ചത് നമുക്ക് എന്തായാലും നിറവേറ്റണം. എൻ്റെ ഒരുപാട് കാലത്തെ ഒരാഗ്രഹമാണ് രാമായണം. ഇതുവരെ ഉണ്ടായിട്ടില്ല, വാങ്ങിച്ചിട്ടുമില്ല, വായിച്ചിട്ടുമില്ല. ആദ്യമായിട്ടുള്ളൊരു സംഭവം. അത് നാളെ വിളക്ക് വെച്ചിട്ട് നമുക്ക് കാണാം.
പിന്നെതാ നമ്മൾ കർക്കിടകം ഒന്നിന് രാവിലെ നേരത്തെ എണീറ്റു, കുളിച്ച് ഫ്രഷായി ഇതാ നമ്മൾ ദീപെല്ലാം കത്തിച്ച് എന്താ ദശപുഷ്പങ്ങൾ അത് സ്ത്രീകൾ തലയിൽ ചൂടുന്നത് നല്ലതാണ് കേട്ടോ. അതിനകത്ത് നമ്മൾ ഓരോ ഇതളെടുത്തിട്ട് നന്നായിട്ട് എടുത്ത് വെച്ചും കൊണ്ട് തലയിൽ ചൂടുന്ന നല്ല ഐശ്വര്യം എന്നാണ് പറയാറ്. അപ്പോൾ നമ്മളിതാ അതൊക്കെ ചൂടി പിന്നെ നല്ലതായിട്ട് കുട്ടികളും എല്ലാവരും ചൂടുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ ഒരു കുറിയൊക്കെ തൊട്ടു. പിന്നെ അതാ നമ്മൾ വാങ്ങിച്ച രാമായണം അത് വെച്ച് നമ്മൾ ചൊല്ലാൻ വേണ്ടി പോകുന്നതാണ്. എനിക്കതിൻ്റെ ലിപികളും കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല. എന്നാലും ഞാൻ ഫസ്റ്റ് ടൈമല്ലേ അങ്ങനെ ഒന്ന് ഇരുന്നൊന്ന് ചൊല്ലുന്നതാണ് കേട്ടോ. ഇനി മെല്ലെ മെല്ലെ നമ്മൾ കുറച്ച് വാ കുറേ വായിച്ച് നമുക്ക് മനസ്സിലാവും. ഫസ്റ്റ് തന്നെ ആയതുകൊണ്ടായിരിക്കും. പിന്നെ നമ്മൾ കുറച്ച് സമയം വായിച്ചു. ഇനി നമ്മൾ ഇത് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് വായിച്ച് തീർക്കണം എന്നാണല്ലോ പറയാറ്. അപ്പം നമുക്ക് രാവിലെ ഒരു പതിനൊന്ന് പതിനൊന്നര വരെ നമുക്ക് കിട്ടുന്ന സമയത്തിന് ശേഷം വായിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു വൈകുന്നേരം അതുപോലെ വായിക്കാം. ഒരു ആറ് മണി വരെയെല്ലാം വായിക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് കുറേശ്ശെയായിട്ട് വായിച്ച് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് തീർത്താൽ മതി. അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് ഫ്രഷായി നമ്മൾ ആ നിലവിളക്കെല്ലാം മൃത് കത്തിച്ച് വെച്ച് അതിൻ്റെ ഒരു ഐശ്വര്യം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ഒരു കഴിയുന്നവർക്കും കർക്കിടകം കഴിയുന്നവർക്കും നല്ലൊരു ഉണർവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നത്. ബൈ.